മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi furniture, home appliances and sports goods, main road, Pazhayannur. Phone nine eight nine five six five double three seven two.
പന്തം കൊളുത്തി പ്രകടനം നടത്തി. കൊടകര കൊള്ളപ്പണക്കേസിൽ കേന്ദ്ര ഏജൻസിയായ E D B J P നേതാക്കളെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് C P I M Pazhayannur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടനം C P I M local committee secretary Shobhana Rajan നിർവഹിച്ചു. C P M area committee അംഗങ്ങളായ K M Azeez, K P Sreejayan, N Amalraj എന്നിവർ നേതൃത്വം നൽകി.
കള്ളപ്പണ കൊള്ളക്കാരെ സംരക്ഷിക്കണ കേന്ദ്രസേന, ഇഡി എന്നൊരു കേന്ദ്രസേന, കൂട്ടുനിൽക്കണ കേന്ദ്ര സർക്കാർ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, സി പി I M പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്, സി പി I M സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
അതിന്റെ ഭാഗമായി ഇന്നിവിടെ ഈ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷനായി സഖാവ് കെ പി ശ്രീജനെ ക്ഷണിച്ചോളുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്ന് കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും ഈ ഇ ഡിക്കെതിരായി കൊടകര കുഴൽപ്പണക്കേസിൽ വളരെ സംശുദ്ധമായ ഒരു സർട്ടിഫിക്കറ്റാണ് ബി ജെ പിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇ ഡി ആരുടെ ആളാ? സർക്കാരിൻ്റെ ഭാഗമാണോ അതോ ബി ജെ പിയുടെ ശമ്പളക്കാരനാണോ? ഇത് മാത്രമാണ് ഇപ്പോൾ ജനത്തിന് വലിയ സംശയം. സത്യത്തിൽ പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളമില്ല എന്നുള്ള രീതിയിലാണ് നരേന്ദ്രമോദി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വേറൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ഇ ഡിയുടെ ഇപ്പോഴത്തെ അന്വേഷണ റിപ്പോർട്ട്. ഏറ്റവും വലിയ പെരുങ്കള്ളന്മാരായി നാൽപ്പത്തിരണ്ട് കോടിയോളം രൂപ കുഴൽപ്പണം കട്ടു എന്ന് തെളിഞ്ഞത് പോലും തള്ളിക്കളയുന്ന രീതിയിലാണ് ഈ ഇ ഡിയുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇതൊരിക്കലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും വിടില്ല. ഇത് ഏതറ്റം വരെ പോകാനും സി പി എം തയ്യാറാണ്. കാരണം പാർട്ടിയെ എങ്ങനെയൊക്കെ ദ്രോഹിക്കുക എന്നുള്ളതാണ് B J P E ഡിയെ വെച്ചിട്ടും സി ബി ഐ വെച്ചിട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളാണ്, പ്രതിഷേധ യോഗങ്ങളാണ് ഇന്ന് ഈ കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും നടക്കുന്നത്.
ഈ ഇന്നത്തെ പഴയന്നൂരിലെ ഈ പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വരും.
ബ്രാഞ്ച് സെക്രട്ടറിമാരെ, പാർട്ടി അംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിലാകമാനം ലോക്കൽ തലത്തിലും ബ്രാഞ്ച് തലത്തിലുമൊക്കെ തന്നെ കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി കണ്ടെത്തിയ ബി ജെ പിക്കാരെ അതിൽ നിന്ന് പ്രതികളല്ല, അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം ഉപയോഗിച്ചുകൊണ്ട്, സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ തകർക്കുന്നതിന് വേണ്ടി ഓരോരുത്തരെ ഓരോരുത്തരായി വട്ടമിട്ട് ഇ ഡി അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഇടയിൽ തൃശ്ശൂർ ജില്ലയിലെ തന്നെ സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കളെ ഇ ഡി വിളിക്കുന്നു. അവരെ അവരുടെ അവരെ തകർക്കാൻ വേണ്ടി, സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി വലിയൊരു ശ്രമമാണ് ഇന്ന് കേന്ദ്രസേന, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ശക്തമായ പ്രതിഷേധം സി പി എമ്മിൻ്റെ നേതൃത്വത്തിലും എല്ലാ ബ്രാഞ്ച് തലം മുതൽ ഇന്ന് കേരളത്തിലാകമാനം വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതൊരു സൂചന സമരമാണ്. ഇതിലും വലിയ പ്രക്ഷോഭങ്ങളുമായി സി പി എം മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യും.
നന്ദി പറയുന്നതിന് വേണ്ടി സഖാവ് അമൽരാജിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇന്ന് കേരളത്തിലെ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും സി പി I M നേതൃത്വത്തിൽ ഇ ഡിയുടെ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടുകൾക്കെതിരെ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി, ആ അന്വേഷണ ഏജൻസി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ചട്ടുകമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറെ മാറ്റുന്ന ഒരു സമീപനം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി നാൽപ്പത് കോടിയിലേറെ രൂപ കള്ളപ്പണം കേരളത്തിലെത്തിക്കുകയും കേരളത്തിലെ വിവിധ ജില്ലകളിൽ വിതരണം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയ കള്ളപ്പണ ഒഴുക്ക് അത് ഈ കേരളത്തിലെ പോലീസ് പിടികൂടുകയും അതിന് കൃത്യമായ ശാസ്ത്രീയമായ തെളിവ് തെളിവുകൾ ശേഖരിക്കുകയും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന പണമാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ അതിനുശേഷം ആ കേസ് ഇ ഡിയെ ഏൽപ്പിക്കുകയും ഇ ഡി ആ കേസിനെ വളരെ പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെ വെള്ളപൂശുന്ന സമീപനം സ്വീകരിച്ചിരിക്കുകയാണ്. നോക്ക്, ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യത്തെ ഇ ഡി എടുത്തിരുന്ന കേസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇരുന്നൂറിലേറെ കേസുകൾ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെ പേരാണുള്ളത്. പ്രതിപക്ഷത്തെ വേട്ടയാടുന്നതിന് ഈ ഇന്ത്യ രാജ്യത്തെ ബി ജെ പിക്ക് അധികാരത്തില്ല അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളെ രാഷ്ട്രീയമായി നേരിടുന്നതിന് വേണ്ടി ഇ ഡിയെയും അതുപോലെ തന്നെ ജുഡീഷ്യറിയെയും അതുപോലെ സി ബി ഐ അടക്കമുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം ഇ ഡി കുറ്റപത്രം സമർപ്പി സമർപ്പിച്ചപ്പോൾ ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാരുടെ പണമല്ല, അത് കള്ളപ്പണമല്ല, നല്ല പണമാണ് എന്ന റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇതിനെ കൈകാര്യം ചെയ്തുകൊണ്ട് ബി ജെ പി വെള്ളപൂശാൻ നടത്തുന്ന ഈ ശ്രമങ്ങളെ ഈ നാട് ജനാധിപത്യപരമായി ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ജനകീയ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച് ഈ നാടിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.